ദോഹയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം മുന്നറിയിപ്പില്ലാതെ മംഗലാപുരത്ത് ഇറക്കിയതായി പരാതി ഉയരുന്നു. ഇന്നലെ വൈകുന്നേരം 7:30 മണിക്ക് കോഴിക്കോട് എത്തേണ്ട വിമാനമാണ് മംഗലാപുരത്ത് ലാൻഡ് ചെയ്തത്. കാലാവസ്ഥ മോശമായതാണ് കാരണമെന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പക്ഷം. അധികൃതർ പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ച് രാത്രി മുതൽ വിമാനത്തിൽ പ്രതിഷേധിക്കുകയാണ് യാത്രക്കാർ. അരുൺ പാറയ്ക്കൽ ചേരുന്നു വിവരങ്ങളുമായി. അരുൺ, വിശദാംശങ്ങൾ.
SKN, ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടുകൂടിയാണ് ദോഹയിൽ നിന്ന് എയർ ഇന്ത്യ IX 376 യാത്രാ വിമാനം കരിപ്പൂരിലേക്കുള്ള വിമാനമാണ്. ഇന്നലെ 1:30-യോടുകൂടി ദോഹയിൽ നിന്ന് പുറപ്പെട്ടു. വൈകിട്ട് 7:30-ക്ക് കാലിക്കറ്റ് എയർപോർട്ടിലെത്തേണ്ട വിമാനമാണ് ഇത്. കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറക്കാൻ കഴിയാതെ കണ്ണൂർ എയർപോർട്ടിൽ ഇറക്കുമെന്ന് യാത്രക്കാരോട് അധികൃതർ അറിയിച്ചു. എന്നാൽ തിരിച്ച് 9:30-യോടുകൂടി മംഗലാപുരം വിമാനത്താവളത്തിലെത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. ഇന്നലെ തന്നെ യാത്രക്കാരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുമെന്ന് എയർ ഇന്ത്യ അധികൃതർ അറിയിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ സമയം 8:45 ഇതുവരെയും യാത്രക്കാരെ മംഗലാപുരത്ത് നിന്ന് ഇറക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യാത്രക്കാർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലാണ്. ഇവർ വിമാനത്തിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ യാത്രക്കാരുള്ളത്, ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ യാത്രക്കാരുള്ളത്. വലിയ പ്രതിഷേധമുണ്ടാവുന്നു. മാത്രമല്ല, അവർക്ക് കൃത്യമായ ഭക്ഷണമൊന്നും ലഭിക്കുന്നില്ല. അവർക്ക് മറ്റുള്ള പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലുള്ള സൗകര്യങ്ങൾ പോലും ഈ അധികൃതർ ഏർപ്പെടുത്തിയില്ല എന്നുള്ള ഒരു ആരോപണം വരുന്നുണ്ട്. ആകെ 180ഓളം യാത്രക്കാർ വിമാനത്തിലുണ്ട്. കൊച്ചു കുട്ടികളുണ്ട്, ഗർഭിണികളുണ്ട്, ശസ്ത്രക്രിയ പോലുള്ളവ കഴിഞ്ഞ, അതായത് അസുഖം ബാധിച്ച ആളുകൾ ഉൾപ്പെടെയുള്ളവർ ഈ വിമാനത്തിലുണ്ട്. പലരുടെയും ആരോഗ്യാവസ്ഥ മോശമായി എന്നും യാത്രക്കാർ പറയുന്നുണ്ട്. എന്തായാലും അധികൃതർ ഉടൻ ഇടപെടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ യാത്രക്കാർ ഉന്നയിക്കുന്നത്. SKN.
Okay, thank you. മംഗലാപുരത്ത് വിമാനം അപ്രതീക്ഷിതമായി ഇറക്കിയതാണ് യാത്രക്കാരെ പ്രതിഷേധത്തിലാക്കിയതെന്ന് പറയുന്നു. KP Moideen Kuwait എന്ന് പറയുന്നത് വെള്ളപ്പൊക്കം കുറയ്ക്കാൻ നമ്മുടെ നാട്ടിലെ തോട്ടിലും പുഴകളിലും ഡാമുകളിലുമൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്ന മണൽ യഥേഷ്ടം വാരിയെടുക്കാൻ അനുവദിക്കുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. അതിനാ ഇന്നലെ ഞാൻ പറഞ്ഞു, അതിനൊക്കെ നമ്മുടെ ആളുകൾ അനുവദിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡാമിലൊക്കെ മണൽ നിറഞ്ഞാൽ പെട്ടെന്ന് ഡാമിലെ ജലനിരപ്പ് ഉയരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെയാണ് ആറുകളുടെയും പുഴകളുടെയും ഒക്കെ സ്ഥിതി. റഫീഖ് പറയുന്നു, കുന്നിക്കോട് ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ് ഇപ്പോഴും അത് തുടരുകയാണ്. പല സ്ഥലങ്ങളിലും ഇന്നലെ രാത്രി തുടങ്ങിയ മഴയ്ക്ക് ശമനമില്ല എന്നാണ് അറിയുന്നത്.